ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ശാരദാമ്മ കൊണ്ടുവന്ന ഭക്ഷണമാണെന്ന് പറയുമ്പോ വിഷ്ണു അത് വാങ്ങിച്ച് അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാണ്. മുമ്പ് പലപ്പോഴും ശാലിനി വാരി തന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും അവിടെ നിന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അതും ആലോചിച്ചുകൊണ്ടാണ് വിഷ്ണു ഇപ്പൊ ആ ഭക്ഷണം കഴിക്കുന്നത്. എന്നാ ആ ഭക്ഷണത്തിലെ ബോസ് പറഞ്ഞത് പ്രകാരം വിഷം കലർത്തിയിട്ടുണ്ട്. വിഷം തന്നെയാണെന്ന് തോന്നുന്നത്. എന്തായാലും ഒരു പൗഡർ അതിന്റെ അകത്ത് ഇടുന്നുണ്ട്. അവിടെയുള്ള ഏതോ ഒരു പോലീസുകാരൻ വിഷ്ണു ഇതറിയാതെയാണ് ആ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് ശാലിനി അനുപല്ലവിയോട് പറയണേ, നമുക്ക് മുന്നിലുള്ള ഏക ചോദ്യം കാർത്തിക ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതാ. അതോ കാർത്തികയെ തന്നെയാണോ അവർ നെട്ടൂർ പാലത്തിന് താഴെയിട്ട് കത്തിക്കരിച്ചത്? കാർത്തിക അല്ലെങ്കിൽ ആ മരണപ്പെട്ടത് ആരാണ്? തുടങ്ങിയ ഓരോ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തിയാലേ കുരുക്കുകൾ ഓരോന്നായിട്ട് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റൂ. അതിനുള്ള മാർഗം എന്താണ്? അത് മാത്രമാണ് ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഫസ്റ്റ് മൊമെന്റ്. മാഡം, അതിനെ നെട്ടൂർ പാലത്തിന് താഴെ കത്തിക്കരിഞ്ഞ ആ പെൺകുട്ടിയുടെ DNA test മാത്രമല്ലേ ഏക ഒരു സൊല്യൂഷൻ? ടെസ്റ്റിലെ ആ പെൺകുട്ടി കാർത്തിക അല്ലെന്ന് മനസ്സിലാക്കിയ ആദ്യത്തെ കടമ്പ കഴിഞ്ഞില്ലേ? ശാലിനി പറയും, പൂർണ്ണമായിട്ടും കത്തിക്കരിഞ്ഞു എന്നാണല്ലോ അവരവകാശപ്പെടുന്നത്. പല്ലവി പറയും, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെ ഹാർഡ് ടിഷ്യൂസ്, എല്ലുകള്, പല്ല് എന്നിവയെല്ലാം അവശേഷിക്കില്ലേ മാഡം? അത് മതിയല്ലോ മാഡം മരിച്ച ആളുടെ ബയോഡേറ്റകൾ ലഭിക്കാൻ. ശാലിനി പറയും, മരണപ്പെട്ട പെൺകുട്ടി കാർത്തിക അല്ലെന്ന് തെളിഞ്ഞ അടുത്ത നീക്കം കാർത്തിക എവിടെ? ഈ ഭൂമിയിലെ എവിടെയെങ്കിലും അവൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പുറത്തേക്ക് വരണം. ഇനി അവളെ ആരെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പുറത്തു ചാടിക്കണം. എങ്കിലേ വിഷ്ണുവേട്ടനെ ഈ കേസിൽ നിന്നും ജയിപ്പിക്കാൻ പറ്റൂ. പല്ലവി പറയും, പോലീസ് നടത്തിയ കാർത്തികയുടെ കത്തിക്കരിഞ്ഞ ബോഡി അതിലെനിക്ക് അത്രയ്ക്ക് വിശ്വാസ്യത തോന്നിയിട്ടില്ല മാഡം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിന്റെ പിന്നാലെ ഒന്ന് സഞ്ചരിച്ചത്. ആസിഡിൽ മുക്കി വരെ ആളെ കൊല്ലുന്ന കാലാണ് മാഡം ഇത്. എന്നിട്ടും അതിന്റെ പഴുതുകൾ അടച്ച് കേസ് തെളിയിക്കുന്നില്ലേ? വീപ്പയ്ക്കുള്ളിലെ കരിത്ര കായലിൽ കണ്ട മൃതദേഹത്തെ എല്ലുകൾ തമ്മിൽ ബന്ധിപ്പിച്ച ഒരു സ്ക്രൂവിൽ നിന്ന് പോലും അതാരാണെന്ന് മരിച്ചതെന്ന് കണ്ടെത്തിയ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടില്ലേ? അതുപോലെ ഇതും നമുക്ക് മനസ്സിലാക്കി തരും. അതിനുള്ള വഴി നമ്മൾ തെളിയിച്ചു കൊടുക്കണമെന്ന് മാത്രം. ശാലിനി പറയും, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ് എതിരാളി എന്നതാണ്. അവരൊരുക്കുന്ന കുരുക്കുകളാണ് നമ്മൾ അഴിക്കേണ്ടത്. അതായത് നമ്മൾ ഹരിശ്രീ എഴുതി പഠിപ്പിക്കേണ്ടത് തലതൊട്ടപ്പന്മാരുടെ കുതന്ത്രങ്ങളുടെ രാജാക്കന്മാരെയാണെന്ന് ഓർക്കണം. പല്ലവി പറയും, കൃത്യമായ എവിഡൻസിന് മുന്നിലെ പതറിപ്പോവാത്ത ആരാണ് മേഡം ഉള്ളത്? പഴുതുകൾ പൂർണ്ണമായും അടച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം, അതിന് മേഡത്തിനെ കൊണ്ട് കഴിയും. ശാലിനി പറയും, കഴിയണം, നമുക്ക് ചുരുങ്ങിയ സമയമുള്ളൂ, ചെയ്തു തീർക്കാനും കണ്ടുപിടിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. പല്ലവി പറയും, എല്ലാം ചെയ്യാൻ സർവേശ്വരൻ ശക്തി തരും മേഡം. ശാലിനി പറയും, പക്ഷേ വിഷ്ണുവേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്റെ സർവ്വശക്തിയും ചോർന്നു പോവാണ്. എല്ലാം സഹിച്ചുള്ള ആ നിൽപ്പ് കാണുമ്പോ അനു എന്റെ സകല നാഡികളും തളർന്നു പോവാണ്. പല്ലവി പറയും, അങ്ങനെ തളർന്നാൽ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ജീവിതമല്ലേ മേഡം? ശക്തരാവുന്നത് ഇതെല്ലാം ജയിച്ചവരും ആവണ്. നന്മയുടെ ജയം വരണമെങ്കിലേ തിന്മ പരാജയപ്പെട്ടേ മതിയാകൂ. മേഡാണ് സാറിന്റെ ഇപ്പോഴത്തെ ശക്തി. ആ മേഡം തളർന്നാ പിന്നെ സാറിനും പിടിച്ചു നിൽക്കാനാവില്ല. ശാലിനി പറയും, പടയ്ക്കിറങ്ങാൻ തന്നെയാ തീരുമാനം. മഹാഭാരത യുദ്ധം നടക്കുമ്പോ തളർന്നു പോകുന്ന അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാൻ കൃഷ്ണനുണ്ടായിരുന്നു. എനിക്കിപ്പോ ഇവിടെ ആകപ്പാടെയുള്ളത് പാവം പിടിച്ച എന്റെ അമ്മയും. എന്തായാലും ശത്രുവിന്റെ ശക്തി കണ്ട് പതറാതെ മുന്നോട്ട് പോവുക തന്നെ വേണം. അതിനെ ഉപയോഗിക്കാവുന്ന ഏത് യുദ്ധതന്ത്രങ്ങളും ഉപയോഗിക്കും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് പതറിപ്പോയ എന്നും കത്തിച്ചു വെക്കുന്ന ആ തിരിയുടെ കണക്ക് പറഞ്ഞ് ഭഗവാനെ തന്നെ വിളിച്ചു നോക്കാം, സഹായിക്കുമെന്ന് നോക്കാലോ. പക്ഷെ എന്നാലും എന്തൊക്കെയോ ഒരു അസ്വസ്ഥത തോന്നുന്നു. എനിക്ക് വേണ്ടപ്പെട്ട ആർക്കോ ഒരു ആപത്ത് വരാൻ പോകുന്നത് പോലൊരു തോന്നൽ. ഇത് കേൾക്കുമ്പോ പല്ലവിയുടെ ഉള്ളിലും ചെറിയൊരു ടെൻഷൻ വരുന്നുണ്ട്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വിഷ്ണുവിന് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകള്. പക്ഷെ വിഷ്ണു ഇപ്പോഴും അതൊന്നും കാര്യാക്കുന്നില്ല. ശാരദാമ്മ വന്നുപോയതിനെ കുറിച്ച് ആലോചിക്കുന്നത്. എന്നാൽ പെട്ടെന്നായിരിക്കും വിഷ്ണുവിന് വല്ലാത്ത അസ്വസ്ഥതകള് അതിശക്തമാവുന്നത്. വിഷ്ണു ഇങ്ങനെ നെഞ്ഞത്തൊക്കെ അടിക്കുന്നുണ്ട്. ചുമച്ചിട്ട് ചുമ ഇങ്ങോട്ട് ശബ്ദം വരുന്നില്ല. വേദന കൊണ്ടാന്ന് തോന്നുന്നു. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഈ സമയം ഇത് കാണുന്ന പോലീസ് ചോദിക്കും, വേഷം കെട്ടി അടക്കല്ലേ? ഈ സമയം ചുമച്ച് ചുമച്ച് വോമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുമ്പോ പോലീസ് പറയും, ഇവിടെ ഛർദിച്ചാ നീ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു അവിടെയൊക്കെ വോമിറ്റ് ചെയ്യണേ. അപ്പോഴേക്കും ആ പോലീസുകാരൻ അങ്ങ് പേടിക്കും, സാറേ ഇങ്ങ് ഓടി വാ സാർ. അപ്പോഴേക്കും നഹാ സാറാണ് വരുന്നത്. എന്താ എന്താ പറ്റിയത് നോക്ക് സാറേ. അപ്പോ അയാൾ നോക്കുമ്പോണ്ടാവും വിഷ്ണു ഇങ്ങനെ തളർന്നു പോകുന്നേ, അതുപോലെ വൊമിറ്റ് ചെയ്യുന്നു. അപ്പോഴേക്കും ചോരയാണ് വരുന്നത്. അയാളും ആകെ പേടിക്കും, സാറേ ഛർദിക്കുന്നത് മുഴുവൻ ബ്ലഡാ. നഹാസാർ പറയും, താൻ ലോക്കപ്പ് തുറക്ക്. വിഷ്ണു ചോര ഇങ്ങനെ ഛർദിക്കുന്ന കാണുമ്പോ വിഷ്ണു തന്നെ ആകെ പേടിച്ചു പോകുന്നുണ്ട്. അങ്ങനെ അവര് ലോക്കപ്പ് തുറന്നിട്ട് വിഷ്ണുവിനെ പിടിക്കും. സാറേ എന്തോ കുഴപ്പമുണ്ടല്ലോ, എന്താടോ പറ്റിയത്? എന്തായാലും താൻ പോയി ജീപ്പ് ഇറക്ക്, എന്തായാലും നമുക്ക് ഇവനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അങ്ങനെ അവര് രണ്ടുപേരും വിഷ്ണുവിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എഴുന്നേൽപ്പിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോഴേക്കും ബോസ് വന്നിട്ട് എന്താടോ ഇവിടെ ഒച്ചയും ബഹളവും? അപ്പൊ അയാൾ വന്നിട്ട് പറയും, സാറേ ആ വിഷ്ണു ബ്ലഡ് ഛർദിക്കുന്നു. ബോസ് പറയും, അവൻ അവന്റെ മോണ വല്ലതും കടിച്ചു പൊട്ടിച്ചതായിരിക്കേ. അപ്പോഴേക്കും നാസാർ പറയും, അല്ല സാറേ അവൻ ചോരയാണ് ഛർദിക്കുന്നത്. എടോ ഈ വയറ്റിൽ വല്ല അൾസറോ എന്തെങ്കിലും പൊട്ടിക്കഴിഞ്ഞാല് ബ്ലഡ് അല്ലെ, ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നാസാർ പറയും, എടോ തന്നോട് ജീപ്പ് ഇറക്കാൻ പറഞ്ഞിട്ട് പോ എന്നിങ്ങനെ ഷൗട്ട് ചെയ്യുന്ന രീതിയിലും കൂടെ പറയാ. എന്നാ ബോസ് അതിനെ എതിർക്കണേ. എടോ നഹാസ് ഇത് കുഴപ്പാ, ജീപ്പിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എടോ എന്തെങ്കിലും പറ്റിപ്പോയാലേ നമ്മൾ സമാധാനം പറയണം. നഹാസാർ പറയും, ഇതിപ്പോ ഇവിടെ കിടന്ന് പറ്റിപ്പോയാലേ അതിനും നമ്മൾ സമാധാനം പറയണ്ടേ സാറേ. ബോസ് പറയും, എടോ ഇത് അങ്ങനെയല്ല, ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകേണ്ട കേസാ. എടോ നമ്മുടെ ജീപ്പിലെ എമർജൻസി സംവിധാനം വല്ലതും ഉണ്ടോടോ വിജയ? അപ്പൊ അയാൾ പറയും, ഏ ഇല്ല സാറിപ്പോ പറഞ്ഞപ്പോഴാ എനിക്കതിന്റെ സീരിയസ്നെസ് മനസ്സിലായത്. സംഗതി റിസ്കാ, ആംബുലൻസ് തന്നെ വിളിക്കേണ്ടി വരും. അപ്പൊ നഹാസാറും പറയും, എന്നാ പിന്നെ പെട്ടെന്ന് വിളിക്ക് സാറേ, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചാകും. അപ്പോഴും ബോസ് വൈകിക്കാനാ നോക്കുന്നത്. താൻ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കാതെ നമ്പർ നോക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം വിജയനടുത്ത് ചോദിക്കും, തന്റെ അടുത്തുണ്ടോ താലൂക്ക് ഹോസ്പിറ്റലിലെ നമ്പർ? ഇല്ല സാറേ. ഈ സമയത്തും വിഷ്ണു വേദന കൊണ്ട് ഇങ്ങനെ ശ്വാസം കിട്ടാതെയും വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണേ. വിഷ്ണു ദയനീയമായിട്ട് അവരെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബോസ് അപ്പോഴും എങ്ങനെ ലേറ്റ് ആക്കാൻ പറ്റുന്നുള്ള ആ ഒരു ചിന്തയിലാണ് എല്ലാം ഇങ്ങനെ ചെയ്യുന്നത്. താനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്, ഞാനും നോക്കട്ടെ, ആദ്യം കാണുന്ന നമ്പറിൽ വിളിച്ചോളണം എന്ന് പറഞ്ഞ അവരിങ്ങനെ പതിയെ ചെയ്യുമ്പോ നഹാസാറിനെ ഇതൊന്നും സഹിക്കുന്നില്ല. മൂപ്പര് വേഗം ഫോൺ എടുത്ത് വിളിക്കാനായിട്ട് പോകുമ്പോ ബോസ് പറയും, SI എമാനെ ആശുപത്രിയിൽ പോയി ആംബുലൻസ് വിളിക്കാനുള്ള ഏർപ്പാടാണെന്ന് തോന്നുന്നു. ചില നേരത്തെ ഇവൻ വലിയ മനുഷ്യസ്നേഹിയാട്ടോ.
വിഷ്ണു ആണെങ്കിൽ എപ്പോഴും വേദന കൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കണ്ണൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നൊരവസ്ഥ. അപ്പോഴേക്കും വിജയൻ പറയും, ദാ നമ്പർ കിട്ടി. ബോസ് പറയും, എങ്കിൽ വിളിക്കണം, വല്ല ശവവും കൊണ്ടുള്ള ഓട്ടാണെങ്കിൽ അത് ഇറക്കി വരാനൊന്നും സമയമെടുക്കാൻ പറ്റില്ല. ആ സമയത്തിനുള്ളില് ഇതാ ഇവിടെ കിടക്കുന്നത് ശവമാവും. അപ്പോഴും വിഷ്ണു ഇങ്ങനെ അയാളെ, അതായത് ബോസിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ കണ്ണൊക്കെ ഇങ്ങനെ ചുകന്ന് കണ്ണീരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴേക്കും വേറൊരു പോലീസ് വന്നിട്ട് പറയും, സാറേ ഇത് വള്ളിയാട്ടോ. ബോസ് ചോദിക്കും, തട്ടിപ്പോവോ? ഈ ഛർദില് കണ്ടിട്ടേ അകത്ത് കിടക്കുന്നതെല്ലാം പുറത്തു വന്നാ തോന്നുന്നത്. ഞാനൊന്ന് പുറം തടവി കൊടുക്കട്ടെ സാറേ. ആ കൊടു കൊടു എന്ന് ബോസ് പറയുമ്പോ അങ്ങനെ പോയിട്ട് വിഷ്ണുവിന്റെ പുറക്കിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ക്ഷീണം കാരണം അവിടെ കിടന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഇയാളിങ്ങനെ പുറവും നെഞ്ചൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നത് ബോസിന് ഇഷ്ടപ്പെടുന്നില്ല. ഓ, പോലീസുകാരൊക്കെ ഇങ്ങനെ മനുഷ്യ സ്നേഹികളായ ഈ പ്രസ്ഥാനം പൂട്ടിക്കെട്ടേണ്ടി വരുന്നാ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബോസ് അവിടുന്ന് പോവാണേ. വിഷ്ണു ആണെങ്കില് ജീവൻ പോകുന്ന വേദനയോട് കൂടിയാണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ശേഷം ഇതൊന്നും അറിയാതെ ശാലിനി ഇങ്ങനെ കാറിൽ പോവാ. അപ്പോഴും എന്തോ ഒരു അസ്വസ്ഥത ശാലിനിക്കുണ്ട്. ആ സമയം ഫോൺ ബെല്ലടിക്കുക. മാഡം, ഞാൻ സ്റ്റേഷൻ SI നഹാസാണ്, പറഞ്ഞോളൂ. അപ്പൊ നഹാസാർ പറയും, മാഡം വിഷ്ണു കുറച്ച് രക്തം ഛർദ്ദിച്ചു. ശാലിനി ആകെ വല്ലാത്ത അവസ്ഥയിലാവും. എന്താ പറഞ്ഞത്? വിഷ്ണുവേട്ടന് എന്ത് പറ്റിയെന്നാ? അപ്പോഴേക്കും പല്ലവിയും രാമേട്ടനും പേടിച്ചു പോവാണേ. അങ്ങനെ നഹാസാർ പറയും, അറിയില്ല മാഡം, ബ്ലഡ് നന്നായിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. ശാലിനി ആകെ ഒന്നുകൂടെ പേടിക്കും. ഈശ്വരാ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോ നഹാസാർ പറയും, പോലീസ് ജീപ്പിൽ കൊണ്ടുപോവാനേ ബോസ് സാർ സമ്മതിക്കുന്നില്ല. ആംബുലൻസ് വന്നിട്ട് കൊണ്ടുപോയാൽ മതിയെന്നാ ACP sir പറയുന്നത്. ഒന്ന് രണ്ട് ആംബുലൻസിനെ ഞാൻ വിളിച്ചു നോക്കി, പക്ഷെ എല്ലാം ഓട്ടത്തിലാ. മാഡം എത്രയും പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ? ശാലിനി പറയും, ദാ ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കാ, സ്റ്റേഷൻ അടുത്തെത്താറായി. എങ്കിൽ പെട്ടെന്ന് വന്ന് എന്തെങ്കിലും ചെയ്യണം മാഡം. ശാലിനി പറയും, ദാ എത്തി. ശാലിനിയും വല്ലാത്ത അവസ്ഥയിലായിട്ടുണ്ട്. രാമേട്ടാ പെട്ടെന്ന് സ്റ്റേഷനിൽ എത്രയും വേഗം പോകാൻ പറ്റുമോ അത്രയും വേഗം പെട്ടെന്ന്. വിഷ്ണുവേട്ടനെ ഫുഡ് പോയ്സൺ ആയിട്ട് ബ്ലഡ് വൊമിറ്റ് ചെയ്തു. പല്ലവിയും പേടിക്കുന്നുണ്ട്. എന്നാ ശാലിനിയെ സമാധാനിപ്പിക്കും, മാഡം ഒന്നും പറ്റില്ല, നമ്മളിത് അടുത്തെത്തിയല്ലോ. ശാലിനിക്ക് എനിക്ക് സമാധാനമില്ല. രാമേട്ട ഒന്ന് വേഗം. രാമേട്ടൻ മാക്സിമം സ്പീഡിൽ തന്നെ പോവാണേ. അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനില് അവര് വിഷ്ണുവിനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് സെല്ലിന്ന്. വിഷ്ണു വീണ്ടും വോമിറ്റ് ചെയ്ത് അവിടെ കിടന്നു പോവാ. ഇത് കാണുമ്പോ നഹാസാറിനും ചില പോലീസുകാർക്കും ഒരു പാവം തോന്നുന്നുണ്ടെങ്കിലും ബോസ് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുക. മറ്റേ പോലീസ് ഇങ്ങനെ പുറക്കൊഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നഹാസാർ പറയും, ഇനിയും ആംബുലൻസ് നോക്കി നിന്നാലേ ഇവൻ ഇവിടെ കിടന്ന് മരിച്ചു പോകത്തുള്ളൂ സാറേ. ബോസ് പറയും, നഹാസേ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു രോഗിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആംബുലൻസ് നമുക്ക് വേണ്ടി അയാളെ വഴിയിലിട്ടിട്ട് ഇവനെ കൊണ്ടുവരാൻ ഇങ്ങോട്ട് വരാൻ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ടല്ലോ, നമ്മൾ പറയുന്ന പോലെ കാര്യം നടത്താൻ പറ്റുമോ? നഹാസാർ പറയും, പക്ഷെ ഇയാളുടെ അവസ്ഥ. വിഷ്ണു ആണെങ്കിൽ വോമിറ്റ് ചെയ്ത് വല്ലാത്തൊരവസ്ഥയിലാ. ആ രക്തത്തിൽ തന്നെ ഇങ്ങനെ കിടന്ന് വീണ്ടും വോമിറ്റ് ചെയ്യണേ. മൃഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വില പോലും ബോസ് വിഷ്ണുവിന്റെ അടുത്ത് കാണിക്കുന്നില്ല. വിഷ്ണുവിന്റെ കണ്ണും മുഖവും ഒക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. ആ ബ്ലഡിൽ കിടന്നിട്ട് മുഖം ഒക്കെ വീണ്ടും ബ്ലഡായി കിടക്കുക. ആ വൊമിറ്റ് ചെയ്യുന്നതിൽ തന്നെയാണ് വിഷ്ണു ഇങ്ങനെ കിടക്കുന്നത്. ബോസ് പറയും, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആംബുലൻസ് എത്താത്തത് ഇവന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കാം. നാസർ പറയും, സാർ ഇയാള് ഇവിടെ കിടന്ന് മരിച്ചാൽ? ബോസ് പറയും, എടോ അതും വിധി. വിളിച്ച ആംബുലൻസ് എന്തായാലും വേസ്റ്റ് ആവില്ല. ആ ആംബുലൻസ് തന്നെ ഇവന്റെ ബോഡി നമുക്ക് മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാം. വിഷ്ണു ആണെങ്കില് അമ്മയെന്നൊക്കെ വിളിച്ചിട്ട് ശ്വാസം പോലും എടുക്കാൻ പറ്റാതെ അവിടെ കിടന്ന് വല്ലാത്ത ഇങ്ങനെ നരകിക്കുന്ന അവസ്ഥയിൽ കിടക്കുക. നഹാസാറിനും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. വേഗം പുറമൊഴിഞ്ഞു കൊടുക്കാണേ. ബോസിനാണെങ്കിലേ ഹോ ഈ പോലീസുകാരൊരു കാര്യം, എല്ലാം മനുഷ്യസ്നേഹികളെ കൊണ്ട് പൊറുതി മുട്ടുകയാണല്ലോ എന്റെ ഉടയ തമ്പുരാനെ. വന്ന് വന്ന് ഈ സ്റ്റേഷൻ അച്ചമ്പട്ടത്തിന് പഠിക്കുന്നവരുടെ സെമിനാരിയാക്കി മാറ്റേണ്ടി വരുമോ എന്നിങ്ങനെ അവിടെ കാലിന്റെ മുകളിൽ കാലും വെച്ച് കയറി എന്ന് പറയണേ. നഹാസാറിനെ ഇഷ്ടപ്പെടുന്നേ ഇല്ല ഇത്. സാറേ ധിക്കാരാണെന്ന് തോന്നരുത്, ഞാൻ ജീപ്പ് എടുക്കാൻ പോവാണേ, അതിൽ തരുന്ന എന്ത് ശിക്ഷയും ഒരു മടിയും കൂടാതെ ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞങ്ങ് പോകാൻ തുടങ്ങുമ്പോ ബോസ് ചാടി എഴുന്നേറ്റിട്ട് പറയും, നിക്കടാ അവിടെ, എടാ കോപ്പേ, ഇത് സിനിമയൊന്നുമല്ല, ഇവിടെ സ്റ്റേഷനിൽ കയറി ഷോ കാണിക്കാൻ. ഈ കിടക്കുന്നത് നിന്റെ ചെറിയച്ഛനോ ചെറിയമ്മയോ അല്ലല്ലോ, അടങ്ങി ഒതുങ്ങി നിന്നാ നിനക്ക് കൊള്ളാം. ഞാൻ ACP, തലയ്ക്ക് മൂത്ത തലവൻ. ഇത്തിരി ചോരത്തിളപ്പുണ്ടെന്ന് കരുതിയിട്ട് എന്റെ മുന്നിൽ ആ തിളപ്പെടുക്കാൻ നിന്നാലുണ്ടല്ലോ കാല് വരി ഞാൻ നിലത്തടിക്കും, എന്നിട്ട് സസ്പെൻഡ് ചെയ്ത് വീട്ടിലിരുത്തും, കേട്ടോടോ? എനിക്കറിയാം എന്ത് ചെയ്യണം. ഈ സമയം വിഷ്ണു ആണെങ്കിൽ അവിടെ ഇങ്ങനെ കിടന്ന് നരകിക്കുന്ന അവസ്ഥയാണ്. അപ്പോഴായിരിക്കും ശാലിനിയുടെ കാറ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. ബോസ് അറിഞ്ഞിട്ടില്ല. ബോസ് പറയും, ഈ സ്റ്റേഷൻ ചാർജ് തനിക്കായിരിക്കും, പക്ഷെ തന്റെ ചാർജ് ഞാനാ തീരുമാനിക്കുന്നത്, അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസ് എന്ന ഈ ഞാൻ. അപ്പോഴേക്കും ശാലിനി കാറിന്നിറങ്ങി ഓടുന്നുണ്ട് സ്റ്റേഷനകത്തേക്ക്. അപ്പോഴും ബോസ് നഹാസിനെ അവിടെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കാണ്. ഡാ ഓർത്തോ നീ, എന്നെ മറികടന്ന് ആളാവാൻ ഞാൻ ഒരുത്തനെയും സമ്മതിക്കില്ല. നഹാസ് സാറേ എന്ന് വിളിക്കുമ്പോ നീങ്ങി നിക്കടോ അങ്ങോട്ട്, കൂട്ടത്തിൽ കയ്യും കെട്ടിക്കോ, മാറിക്കോ. അങ്ങേർക്ക് അത് പറയുന്നത് അനുസരിക്കല്ലാതെ വേറെ മാർഗമില്ല. വിഷ്ണു ആണെങ്കിൽ അവിടെ കിടന്നിങ്ങനെ വൊമിറ്റ് ചെയ്ത് വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണേ. ബോസ് അത് കണ്ട് ആസ്വദിക്കാ. അപ്പോഴായിരിക്കും ഈ കാഴ്ച കണ്ട് ശാലിനി അങ്ങോട്ട് വരുന്നത്. ശാലിനിയെ കാണുന്നതും ബോസ് ഒന്ന് ചെറുതായി പേടിക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ ഈ ഒരു അവസ്ഥ കണ്ട് ശാലിനി, വിഷ്ണുട്ടാ എന്താ ഇത് എന്ന് വെച്ച് ഓടി വന്ന് വിഷ്ണുവിനെ ചേർത്ത് പിടിക്കുക. ശാലിനിക്കും എന്താ എല്ലാവരും നോക്കി നിൽക്കുന്നത്, ഒന്ന് പിടിക്കാൻ. അപ്പോഴേക്കും അവിടെ വിഷ്ണുവിനോട് താല്പര്യമുള്ള എല്ലാ പോലീസുകാരും വന്നിട്ട് വിഷ്ണുവിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുക. രക്തം ഛർദ്ദിച്ച വിഷ്ണുവിനെ ഈ അവസ്ഥയില് ശാലിനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വിഷ്ണുവിനെ ഇങ്ങനെ സങ്കടത്തോടു കൂടെ നോക്കുക. വിഷ്ണു ശാലിനിയുടെ തോളിൽ കൈയിട്ട് ചേർന്ന് നിന്ന് ആ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കും. ആ നോട്ടം കാണുമ്പോ തന്നെ ഒരു പാവം. അപ്പോഴേക്കും വിഷ്ണുവിനെ വീണ്ടും വൊമിറ്റ് ചെയ്യാം. രക്തം ഛർദ്ദിച്ച് ആകെ ഡ്രസ്സിലും മുഖത്തും എല്ലായിടത്തും ആയിട്ടുണ്ട്. അങ്ങനെ ശാലിനി കൊണ്ടുപോകാൻ തുടങ്ങുമ്പോഴേക്കും ബോസ് തടഞ്ഞു വെക്കുക. എങ്ങോട്ടാ മേഡം? ശാലിനി പറയും, വിഷ്ണുവേട്ടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ബോസ് പറയും, ഈ ഒരു അവസ്ഥയിലെ മറ്റു വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നത് റിസ്ക് ആണ് മേഡം, അതുകൊണ്ട് അത്യാധുനിക സംവിധാനങ്ങളുള്ള ആംബുലൻസ് റെഡിയാക്കിയിട്ടുണ്ട് മേഡം, ഉടനെ തന്നെ എത്തും എന്ന് പറഞ്ഞ് മാക്സിമം വൈകിക്കാനും നോക്കുന്നുണ്ട്. ശാലിനി പറയും, അതെത്തിക്കോട്ടെ, പക്ഷെ ഈ ഒരു അവസ്ഥയിലെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്, ഞാൻ കൊണ്ടുപോകും. അപ്പോഴും ബോസ് പറയും, കൊണ്ടുപോയില്ല മാഡം, ACP നല്ല നിലയിലെ ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ സമാധാനം പറയേണ്ടത് ഞാനാണ്. മാത്രമല്ല എന്റെ അധികാര പരിധി കൈയടക്കാൻ ഞാൻ ആരെയും അനുവദിക്കത്തുമില്ല, മാഡം സഹകരിക്കണം. ശാലിനിക്ക് എല്ലാം കൂടെ കേട്ടുങ്ങ് ദേഷ്യം ഇരട്ടിയാവാണ്. ഒരു കളക്ടറുടെ അധികാര പരിധിക്ക് മുകളിലല്ല ACPയുടെ അധികാര പരിധി എന്നറിയാലോ. അതുകൊണ്ട് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ഈ കളക്ടർ പറയുന്നു, വിഷ്ണുവേട്ടനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കും, തടയാനെങ്ങാണം വന്നാ എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടിയിട്ട് പറയും, ജില്ലാ കളക്ടറുടെ കൃത്യനിർവഹണത്തിലെ തടസ്സം നിൽക്കാൻ വന്ന ACP arrest ചെയ്ത് മാറ്റി നിർത്തി കൊണ്ടുപോകേണ്ടി വരും എനിക്ക്. പിന്നാലെ വരുന്ന എന്ത് നൂലാമാലകൾക്കും കളക്ടർ ശാലിനി മറുപടി കൊടുക്കുകയും ചെയ്യും. നഹാസേ, വിഷ്ണുവേട്ടനെ കാറിൽ കയറ്റ്. യെസ് മാഡം എന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോ ബോസ് വീണ്ടും തടഞ്ഞു വെക്കും. വരട്ടെ മാഡം. ശാലിനിക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. ആ ദേഷ്യത്തോൽ ഇങ്ങനെ നോക്കുക. ബോസ് പറയും, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി കളക്ടർ കാണിക്കുന്ന ഈ സൽപ്രവൃത്തിക്ക് കോടതിന്ന് ഒരു പ്രശംസയും എനിക്ക് ഒരു താക്കീതും കിട്ടാവുന്ന ശിക്ഷ ഇതിലുള്ളൂന്ന് എനിക്കറിയാം മാഡം. പിന്നെ നിയമം നോക്കിയാണേ മാഡം മുന്നോട്ട് പോവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സർക്കാർ വാഹനം കിടക്കുമ്പോ മറ്റൊരു വാഹനത്തിലെ ലോക്കപ്പിലെ പ്രതിയെ കയറ്റുന്നത് തെറ്റല്ലേ മാഡം? അപ്പോഴും ശാലിനിക്ക് ദേഷ്യം വരും. നഹാസ് പറയും, ഇയാളെ ജീപ്പിൽ കയറ്റാൻ സാറ് സമ്മതിക്കുന്നില്ലല്ലോ. അപ്പൊ ശാലിനിക്ക് ഒന്നുകൂടെ ദേഷ്യം വരിക. ബോസ് പറയും, എങ്കിൽ സമ്മതിച്ചു, ഇവിടുന്ന് പ്രതിയെ കൊണ്ടുപോവാം. പക്ഷെ അത് കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ കാറിലല്ല, ദാ അവിടെ കിടക്കുന്ന ജീപ്പ്. 100 100-ൽ പോയാലേ 101 തവണ നിന്ന് പോകുന്ന ആ പഴഞ്ചൻ വണ്ടിയില് മാഡം മാഡത്തിന്റെ ചങ്കിനെയും കൊണ്ടുപോ, എന്നിട്ട് രക്ഷിച്ചെടുത്തോണ്ട് വാ. അവിടെ ജീവനോടെ എത്തിക്കിട്ടാൻ ഞാനും പ്രാർത്ഥിക്കാം മാഡം. ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരും. യു എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടുമ്പോ ചെല്ല് മാഡം, വിഷ്ണുവേട്ടനെ രക്ഷിക്കണ്ടേ, ഇപ്പൊ തന്നെ അവൻ ഛർദിച്ച് ഒരു പരുവായിരിക്കാം. വിഷ്ണുവും ബോസിനെങ്കിലും നോക്കുന്നുണ്ട് ദേഷ്യത്തോടെ. എന്നാ അത്രയ്ക്കങ്ങ് ദേഷ്യം പ്രകടിപ്പിക്കാനും പറ്റാത്തൊരവസ്ഥയിലാ വിഷ്ണു നിൽക്കുന്നത്. അങ്ങനെ ശാലിനി പറയും, എത്രയും പെട്ടെന്ന് കയറ്റിയ ജീപ്പിൽ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അവരുടെ കൂടെ പറഞ്ഞയക്കാണേ. ശേഷം ബോസിനെ നോക്കിയിട്ട് പറയും, ചന്ദ്രബോസെ, ഈ പോക്ക് വിഷ്ണുവേട്ടനെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരാനുള്ള പോക്ക് തന്നെയാ. തിരിച്ചു വന്നിട്ട് നമ്മൾ തമ്മിലൊന്ന് കാണും. അപ്പോഴും എന്റെ കൂടെ ജീവനോടെ എന്റെ വിഷ്ണുവേട്ടനുണ്ടാകും. ഒരാൾക്കും ഞാൻ എന്റെ വിഷ്ണുവേട്ടനെ വിട്ടുകൊടുക്കില്ല, മരണത്തിന് പോലും എന്നിങ്ങനെ ബോസിന്റെ മുഖത്ത് നോക്കി കടുത്ത ദേഷ്യത്തില് പറഞ്ഞുകൊണ്ടാ ശാലിനി അവിടുന്ന് പോകുന്നത്. ഈ സമയത്ത് ബോസ് മറ്റേ പോലീസുകാരന്റെ അടുത്ത് പറയും, എടോ ഇപ്പോ വിഷ്ണുവിന്റെ അമ്മ സത്യഭാമയെന്ന് വിളിച്ച് പറഞ്ഞേ, അവരും വരട്ടെ, മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുന്നത് തന്നെയാ ബുദ്ധി എന്നിങ്ങനെ പറയണേ. ഇതേ സമയം സത്യമ്മയുടെ വീട്ടിലെ രാഘവേട്ടന് എന്തോ ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഭാമ വേഗം മരുന്നെടുത്ത് കൊടുക്കുക. ഇപ്പൊ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? രാഘവേട്ടൻ പറയും, എനിക്ക് ഒരു കുഴപ്പമില്ല, വിഷ്ണുവിന്റെ കാര്യത്തെക്കുറിച്ചുള്ള ആവലാതി മാത്രമേ ഉള്ളൂ. അവനെന്തെങ്കിലും കഴിച്ചോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഒന്നും അറിയില്ലല്ലോ. ഭാമ പറയും, രാഘവേട്ടാ ഞാൻ എന്തായാലും അവിടം വരെ പോവാനിരിക്കാം, രാഘവേട്ടന് വരണമെന്നുണ്ടോ? രാഘവേട്ടൻ കരഞ്ഞോണ്ടിങ്ങനെ പറയും, ഇല്ല, എന്റെ മകൻ ലോക്കപ്പിൽ കിടക്കുന്നത് കാണാൻ എനിക്ക് വയ്യ, അത് കണ്ടു നിൽക്കാനുള്ള മനക്കെട്ടിയൊന്നും എനിക്കില്ല ഭാമേ എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും ഭാമയുടെ ഫോണ് ബെല്ലടിക്കുന്നത്. ഹലോ, സത്യഭാമയാണ്, ആരാ സംസാരിക്കുന്നത്? ഇത് സ്റ്റേഷന്നാ, ACP sir വിളിക്കാൻ പറഞ്ഞിട്ട് വിളിക്കാം. എന്താ കാര്യം? വിഷ്ണുവിന് വല്ല അത്യാവശ്യമുണ്ടോ? ആ, അത് പറയാൻ തന്നെയാ വിളിച്ചത്. വിഷ്ണുവിനെ പെട്ടെന്ന് സുഖമില്ലാതായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുക. ഭാമ ആകെ പേടിച്ചോ. എന്താ ഈ പറയുന്നത്? എന്റെ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നാ ഈ പറയുന്നത്? എന്താ നടന്നേന്നൊന്ന് പറ. ഇത് കേൾക്കുമ്പോ രാഘവേട്ടനും ശ്യാമയും പൊന്നിയും പിള്ളച്ചേട്ടനൊക്കെ പേടിക്കുന്നുണ്ട്. അങ്ങനെ അയാൾ പറയും, ശാലിനി മാഡത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം വിഷ്ണുവിന് എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഉണ്ടായി, ഒരുപാട് ഛർദ്ദിച്ചു, ഛർദ്ദിക്കുന്നത് മുഴുവനും ബ്ലഡാ. അപ്പോ ഭാമ ആകെ പേടിക്കും. മതി, എനിക്കിനി ഒന്നും കേൾക്കണ്ട, എന്റെ കുഞ്ഞിനെ കൊന്നു, അവരെന്റെ കുഞ്ഞിനെ കൊന്നു എന്ന് പറഞ്ഞ് കരയുന്ന നിൽക്കുമ്പോ അവിടെ എല്ലാവരും ഒന്നുകൂടെ പേടിക്കും. ശ്യാമ വന്നിട്ടേക്കും, എന്താ സത്യമേ, എന്താ ഉണ്ടായത്, എന്താ എന്താ ഭാമേ, നീ കാര്യം പറ. ഭാമ, അയ്യോ എന്റെ മോൻ, ഇനി എന്ത് പറയാനാ, ഇവളുടെ വീട്ടുകാർ ചേർന്ന് നമ്മുടെ വിഷ്ണുവിന് വിഷം കൊടുത്തുന്ന്. ഇത് കേൾക്കുന്ന ശാരദാമ്മയും ശ്യാമയും പിള്ളച്ചേട്ടനും പൊന്നിയും എല്ലാവരും ഞെട്ടിപ്പോവാ. സത്യമേ സത്യം എന്തൊക്കെയാ പറയുന്നത് എന്ന് ശ്യാമ വയ്ക്കുമ്പോ, ഡീ ഞാൻ പറയുന്നതാണോ ഡീ കുറ്റം എന്ന് വെച്ച് ശ്യാമയെ പിടിച്ചൊരൊറ്റ എന്ത് വെച്ചു കൊടുക്കും. ഡീ നിന്റെ വീട്ടുകാർ കാണിക്കുന്നതൊന്നും നീ അറിയുന്നില്ലേ? രാഘവേട്ടൻ പറയും, ഭാമേ കിടന്നു വെച്ചിടാതെ എന്താ കാര്യം എന്ന് വെച്ചാ പറ. രാഘവേട്ട, ഇവളുടെ കുഞ്ഞേച്ചിയില്ലേ ശാലിനി, അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ച് നമ്മുടെ വിഷ്ണു രക്തം ഛർദ്ദിച്ച് ഹോസ്പിറ്റലിലാണെന്ന്. അതോടെ കേൾക്കുന്ന അവരൊന്നുകൂടെ അങ്ങ് ഞെട്ടിപ്പോകും. പൊന്നാരിച്ച് തലയിൽ കയറ്റിയവളെ അവന്റെ കാലിനായിട്ട് അടുത്തു കൂടിയേക്കുവാ. ഈ കാണിച്ച സ്നേഹമൊക്കെ ആ കള്ളിയുടെ അടവായിരുന്നു എന്ന്. ശ്യാമ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. രാഘവേട്ടൻ ഇത് കേട്ട് ആകെ തളർന്ന് അവിടെ ഇരുന്നു പോകും. ഭാമ പറയും, ഭഗവാനെ എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കല്ലേ, അവൾക്ക് വേണ്ടെങ്കിലും ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണം. രോഹിത്തെ, എടാ രോഹിത്തെ എന്ന് വിളിക്കുമ്പോ എന്താ എന്ന് വെച്ച് രോഹിത് മുകളിൽ നിന്ന് ഓടി വരും. വണ്ടി എടുക്ക്, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോണം. മരുമകളാകാൻ കൊഞ്ചിച്ച് തലയിൽ കയറ്റി വെച്ചിരിക്കല്ലായിരുന്നോ? അവളുടെ കാര്യം പറയുമ്പോ 100 നാവായിരുന്നല്ലോ, ഇപ്പൊ എന്താ മിണ്ടാട്ടം മുട്ടിപ്പോയോ? ശേഷം ശ്യാമയോട് പറയും, ദേ എന്റെ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ സത്യഭാമ എന്താണെന്നും ആരാണെന്നും നീ അറിയും. സത്യമേ എന്ന് ശ്യാമ വിളിക്കാ. രോഹിത് ചോദിക്കും, എന്താ എന്താ സത്യമേ ഉണ്ടായത്? എടാ നമ്മുടെ വിഷ്ണുവിനെ ശാലിനിയും അവളുടെ വീട്ടുകാരും കൂടെ ചേർന്ന് ഭക്ഷണത്തിലെ വിഷം ചേർത്ത് കൊല്ലാനാക്കിയിട്ടിരിക്കുക. രോഹിത്തും ആകെ ഞെട്ടിപ്പോകും. ഭാമറി വാടാ നമുക്ക് അവിടം വരെ പോവാടാ എന്നിങ്ങനെ കരഞ്ഞു പറയും. ശേഷം ശ്യാമയെ നോക്കിയിട്ട് പറയും, എന്നിട്ട് നമുക്കിങ്ങോട്ട് തിരിച്ചു വരണം. എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവരുടെ കുടുംബത്തിലെ ഒരു കൊലയാളിയും പിന്നെ ഈ കുടുംബത്തിൽ കാണാൻ പാടില്ല. ശ്യാമ ഇങ്ങനെ പേടിച്ചിരിക്കണേ. രോഹിത് പറയും, സത്യമേ സംഭവിച്ചത് എന്താണെന്ന് അറിയാതെ നമുക്ക് എന്തായാലും അവിടെ എത്താം, എന്നിട്ട് തീരുമാനിക്കുക. ശ്യാമ പറയും, സത്യമേ ഞാനും കൂടി വന്നോട്ടെ എന്ന് പറഞ്ഞിങ്ങനെ അടുത്തേക്ക് ചെല്ലുമ്പോ, പോടി എന്റെ കൺമുന്നിൽ കണ്ടുപോകരുത് ആ കുടുംബത്തിലെ ഒരുത്തിയെയും. ശാലിനി ആ പിശാചിന്റെ മനസ്സിൽ ഇത്രയ്ക്ക് വിഷമുണ്ടായിരുന്നോടി? എന്റെ മകനെ കൊല്ലാൻ മാത്രം എന്ത് ദ്രോഹാടി അവൾ അവനോട് ചെയ്തത്? അവളെ ജീവന് തുല്യം സ്നേഹിച്ചതോ? രോഹിത്തെ നീ വന്നേ, ഇവൾമാരൊക്കെ ഭർത്താവിനെ കൊലയ്ക്ക് കൊടുക്കുന്ന ജാതിയാണ്. അല്ല നിനക്കെപ്പോഴാ വിഷം കലക്കി തരുന്നെന്ന് ആര് കണ്ടു? വാടാ വാ നമുക്ക് പോകാം. ഭാമയുടെ ഈ സംസാരം അവിടെ എല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ട്. രോഹിത്തും ഇങ്ങനെ ഞെട്ടലോടെ നിൽക്കുക. ഭാമയാണെങ്കിൽ വാടാ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. രാഘവേട്ടനൊന്നും പറയാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് തളർന്നു പോയിട്ടുണ്ട്. ശ്യാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പിന്നാലെ പോയി നോക്കുന്നുണ്ട്. അങ്ങനെ ഭാമ കാറിൽ കയറി പോവാണേ. രാഘവേട്ടൻ ഭഗവാനെ എന്റെ കുഞ്ഞിനെ കാത്തോളണേ എന്ന് പറഞ്ഞ് കരഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.